ഇതൊക്കെ കണ്ടിട്ട് നമ്മളെ പ്രഷർ എന്ന് പറയുന്നത് ഇതാണ്. ഇതാ, നല്ല പ്രഷറിലാണ്. ഒരു ആവറേജ് വെയിലേ ഉള്ളൂ കേട്ടോ. 1.25 ഇഞ്ച് ഡെലിവറിയാണ്. ഗൈസ്, ഇത് നമ്മളെ 72 വോൾട്ടിൻ്റെ 1100 വാട്ടിൻ്റെ 1.25 ഇഞ്ച് ഡെലിവറി ഉള്ള 4000 ലിറ്റർ മണിക്കൂറിൽ കിട്ടുന്ന ഒരു പമ്പാണ്. ഇത് നമ്മളൊരു 550 വാട്ടിൻ്റെ 4 പാനൽ, 2 പാനൽ സീരീസ്, 2 പാനൽ പാരലും ചെയ്തിട്ടുള്ള ഒരു സർക്യൂട്ടാണ്. ഇതൊന്ന് നമുക്കൊന്ന് കൊടുത്തു നോക്കാം. ഇവിടെ ആദ്യം കുടുക്കിയിരുന്നു, അപ്പോൾ അത് ഊരിപ്പോന്നു. അപ്പോൾ അത് രണ്ടാമത് നമ്മൾ റീസെറ്റ് ചെയ്യാൻ വന്നതാണ്. ഞാനല്ല വന്ന്, ഇവിടെ ഉണ്ടായിരുന്ന പിള്ളേരാണ് അത് ചെയ്തത്, പറഞ്ഞു കൊടുത്ത് ചെയ്തതാണ്. അപ്പോൾ ഒരു വെള്ളം കിട്ടണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താ പറയുക, പൈപ്പ് പൊട്ടി എന്തെങ്കിലും ലീക്ക് ഉണ്ടാവുമെന്നാണ് കരുതിയത്. പക്ഷേ പൈപ്പ് ഇവിടുന്ന് ഊരി തെറിച്ചു. അത്രയും പ്രഷറാണ്. കാരണം പിള്ളേർക്ക് മനസ്സിലായില്ല. അത് നല്ല തള്ളുണ്ട്, ഒരു 120 മീറ്ററോളം തള്ളാനുണ്ട് ഏകദേശം. ഒരു പിന്നെ ഹെഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 100 മീറ്റർ ഹെഡ് ഉണ്ട്. 127 മീറ്ററിൻ്റെയാണ് പമ്പ്. അപ്പോൾ അത്രയും ഹെഡ് ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ പിന്നെ ഹോസ് കോളറിലൊക്കെ നല്ലോണം ടൈറ്റ് ചെയ്യണം. ഇത് ഊരി പോന്നിട്ടുണ്ടായിരുന്നു, വെള്ളം കിട്ടില്ല കാരണം വന്ന് നോക്കിയതാണ്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ നമ്മളെന്നാ ഒന്ന് റീഫിറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് കാണാം, പാനലിൻ്റെ അടുത്ത് പോയി നോക്കാം. ആദ്യം നല്ല പൊരി വെയിലാണ്, ഇവിടെ നിന്നാൽ അധിക സമയം ഇവിടെ നിൽക്കാൻ കഴിയില്ല. കുറേ ആയി നമ്മൾ പമ്പിൻ്റെ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ജസ്റ്റ് അതും കൂടി ആയിട്ട് ഉദ്ദേശിച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് കാണാം ബാക്കി. നമ്മളെ പമ്പിൻ്റെ സൈസ് എന്ന് പറയുന്നത് 3 ഇഞ്ച് സൈസാണ്. ബോർവെല്ലിൽ ഇത് 5 ഇഞ്ച് സൈസാണ്. ഏകദേശം 40 മീറ്റർ താഴ്ചയാണ് ഇതിന് പറയണത്. നമ്മളിത് ഏകദേശം ഒരു 35 മീറ്ററിൽ മോട്ടർ ഇറക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇറക്കി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇവിടുത്തെ പാനൽ 540-ൻ്റെ 6 പാനൽ ഇവിടെ ഇരിപ്പുണ്ട്. അതിൽ 4 പാനലേ നമ്മൾ യൂസ് ചെയ്യണുള്ളൂ. 4 പാനൽ ഓൾറെഡി ഡിസ്കണക്റ്റഡ് ആണ്. അത് വേറെ ആവശ്യത്തിനുള്ളതാണ്, അവർക്ക് ഫെൻസിങ് പോലത്തെ ഒക്കെ ഫങ്ഷൻ ഉള്ളതാണ്. നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള 4 പാനൽ, അതിൽ രണ്ടെണ്ണം സീരീസ്, 2 പാരൽ. അങ്ങനെ അതായത് 2 സീരീസിൻ്റെ സെറ്റ് നമ്മൾ പാരൽ ചെയ്യുക. അപ്പോൾ ആംബിയർ കൂടുതൽ കിട്ടും, വെയിൽ പോയാലും കിട്ടും. അതാണ് നമ്മൾ ഒരു ചെറിയൊരു ഓൺ ഓഫ് സ്വിച്ച് മാത്രം കൊടുത്താൽ മതി. ഡയറക്റ്റ് പാനലിൽ ഇത് വർക്ക് ചെയ്യും. ഈ പമ്പിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 22 രൂപയാണ്. പിന്നെ ഫിറ്റിങ്സ് അങ്ങനെ ബന്ധപ്പെട്ടിട്ടുള്ള ചാർജുകളൊക്കെയാണ് അഡീഷണൽ ആയിട്ട് പിന്നെ വരാനുള്ളത്. പാനൽ നമുക്ക് 550 വാട്ടിൻ്റെ 4 പാനൽ മതി. ഇതൊക്കെ കണ്ടിട്ട് നമ്മളെ പ്രഷർ എന്ന് പറയുന്നത് ഇതാണ്. ഇതാ, നല്ല പ്രഷറിലാണ്. ഒരു ആവറേജ് വെയിലേ ഉള്ളൂ കേട്ടോ. 1.25 ഇഞ്ച് ഡെലിവറിയാണ്. അപ്പോൾ നമുക്കിവിടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. MIRANO Technologies by Faisal signing out. Bye bye.